ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച ശംഖുപുഷ്പം ഒരു അരക്കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ പൂവിൽ നിന്ന് എല്ലാ കളറും നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണം കേട്ടോ. അതുവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു അഞ്ച് ഗ്രാമ്പു, അതുപോലെ തന്നെ രണ്ട് കഷ്ണം പട്ട, ഒരു കഷ്ണം ബേ ലീഫ്, അതുപോലെ മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരി, അതായത് ഊറ്റിയിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരി എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ടാണ് ഇതിലേക്ക് എടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് ശംഖുപുഷ്പം നേരത്തെ തിളപ്പിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുക. അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതിലേക്ക് ഇനി പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെച്ചിട്ട് രണ്ട് ഗ്ലാസ്സിന് ചേർത്ത് കൊടുക്കുക, മൂന്ന് ഗ്ലാസ് വെള്ളം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ അരി എടുക്കണതിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് അരമുറി നാരങ്ങാ നീര്, നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ അടുപ്പിച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾ എങ്ങനെയാ വെച്ചാൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ നീല ശംഖുപുഷ്പം കൊണ്ടുണ്ടാക്കിയ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. നമ്മൾ നീല ശംഖുപുഷ്പം കൊണ്ടുണ്ടാക്കിയ ടീ കുടിക്കാറുണ്ട്, ഒക്കെ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ നല്ല, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ നല്ല എന്ത് കറി വേണമെങ്കിലും ഇതിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാം. ചിക്കനോ അല്ലെങ്കിൽ സാധാ എന്തെങ്കിലും കറികളൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് കേൾക്കുന്ന ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ.